നമ്മുടെ ഇന്നത്തെ ഡിസ്കഷൻ്റെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ ആർഷ ഭാരതം ജ്ഞാനവിജ്ഞാനം എന്ന് പറഞ്ഞാൽ ഏൻഷ്യൻ്റ് ഇന്ത്യയിൽ ഇന്ത്യ ഇൻഡസ് വാലി സിവിലൈസേഷൻ്റെ കാലത്ത് അത് ഏകദേശം നാലായിരം വർഷം മുതൽ അതൊരു ഗ്രാജ്വൽ ആയിട്ടൊരു ഡെവലപ്മെൻറ്റ്, പുരോഗതി, അങ്ങനെ ഏകദേശം ബൗദ്ധകാല പീരീഡ് കാലം വരെ ഇൻഡസ് വാലി സിവിലൈസേഷനിൽ ഉണ്ടായിരുന്ന ജ്ഞാനവിജ്ഞാനത്തിൻ്റെ, അതായത് ജ്ഞാനത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും ഇതിൻ്റെ രൂപീകരണവും അതിൻ്റെ വികാസവും അതിൻ്റെ പ്രയോജനവും അതിൻ്റെ ട്രൂത്ത് ആൻഡ് ഫാൾസിറ്റി സങ്കല്പങ്ങളും എല്ലാം നിറഞ്ഞ ഒരു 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 ഈ പോയിന്റുകളെല്ലാം നിറഞ്ഞൊരു ഡിസ്കഷനാണ് നമ്മൾ ഈ ടൈറ്റിലിനകത്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഏൻഷ്യൻ്റ് ഇന്ത്യയിലായിട്ട് ബന്ധപ്പെട്ട ജ്ഞാനത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും രൂപീകരണവും അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റും അല്ലെങ്കിൽ അതിൻ്റെ പൂർണ്ണതയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചില പ്രീ കണ്ടീഷൻസിനെ കുറിച്ച് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതായത് ഇൻഡസ് വാലി സിവിലൈസേഷൻ്റെ ഉടനീളം ഡെവലപ്പ് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ പറയുന്ന എ ഡി വരെയുള്ള കാലങ്ങളിൽ ചില പ്രീ കണ്ടീഷൻ, അതായത് ചില കണ്ടീഷന് വിധേയമായിട്ട് മാത്രമേ അവിടെ പല പ്രവർത്തനങ്ങളും നടന്നതായിട്ട് നമ്മൾ കാണുന്നു. അതിലൊന്ന് എന്നുണ്ടെങ്കിൽ ഇൻഡസ് വാലി സിവിലൈസേഷൻ ആകമാനം അതിൻ്റെ എല്ലാ നഗരങ്ങളിലും ജനവാസ കേന്ദ്രങ്ങളിലെല്ലാം ജനപദങ്ങൾ നിന്ന നിന്ന് നിന്നിരുന്ന പ്രവർത്തിച്ചിരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റും. ജനപദങ്ങൾ ജനപദങ്ങൾ എന്ന് നമ്മളെ വാക്കിൽ മനസ്സിലാക്കുന്നത് പോലെ ജനായത്തപരമായിട്ടുള്ള ചില ഇടപെടലും ഭരണക്രമവും നിയമവ്യവസ്ഥയും സംസ്കാരവും മതവും എന്നുവേണ്ട അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ എലമെന്റുകളും ചേർന്ന ഒരു ജീവിത രീതിയാണ് ഈ ഇൻഡസ് വാലി സിവിലൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ നഗരങ്ങളിലും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലും നിലനിന്നിരുന്നത്. അതിൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുണ്ടെങ്കിൽ ജ്ഞാനമാണെങ്കിലും വിജ്ഞാനമാണെങ്കിലും മെത്തേഡാണെങ്കിലും ടെക്നോളജി ആണെങ്കിലും അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ട അല്ലെങ്കിൽ ആ പ്രദേശത്ത് എന്തെല്ലാം കാര്യങ്ങളുണ്ടോ, എന്തെല്ലാം കാര്യങ്ങൾ യൂസ്ഫുൾ ആയിട്ടുണ്ടോ, അതിനെല്ലാത്തിനും ഒരുതരം ചർച്ച നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഒരു ചർച്ച ചർച്ച ചെയ്ത് തീരുമാനിക്കുന്ന ഒരു കോണ്ടക്സ്റ്റ് നമുക്ക് കാണാൻ പറ്റും. ചർച്ച ചെയ്ത് തീരുമാനിക്കുക, എല്ലാവർക്കും ഷെയറബിൾ ആയിട്ടുള്ള കാര്യങ്ങളെ തീരുമാനിക്കുക, എല്ലാവർക്കും പാർട്ടിസിപ്പേഷൻ കിട്ടുന്ന ഇതുമായിട്ടുള്ള കാര്യങ്ങളെ തീരുമാനിക്കുക. അങ്ങനെ ഷെയറബിളും പാർട്ടിസിപ്പേറ്റീവുമായിട്ടുള്ള ചർച്ചകളും അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷനും സംസാരവും ഭാഷയും എല്ലാ ഏരിയയിലും വ്യാപിച്ചിരുന്ന, എല്ലാ ഏരിയയിലും വ്യാപിച്ച് കൈകാര്യം ചെയ്തിരുന്ന ചില പ്രീ കണ്ടീഷൻസ് നമുക്ക് ഈ ഇൻഡസ് വാലി സിവിലൈസേഷൻ്റെ കാലത്ത് നമുക്ക് ആദ്യകാലം മുതൽ ഈ ബൗദ്ധ മൗര്യൻ പീരീഡ് വരെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്.
മാത്രമല്ല, ഇവർ പൊതുവായിട്ട് സ്വീകരിച്ചിരുന്ന മറ്റു ചില മാനദണ്ഡങ്ങൾ ഒരു മെറ്റീരിയലിസ്റ്റ്, ഒരു ഭൗതികമായ ജീവിത ചുറ്റുപാടിന്റെ സാഹചര്യത്തിലാണ് അവർ ജ്ഞാനത്തെയും വിജ്ഞാനത്തെയും കണ്ടിരുന്നത്. ജ്ഞാനത്തെയും വിജ്ഞാനത്തെയും അവർ രൂപീകരിച്ചതും അത് ലൈഫിനകത്ത് പ്രയോജനപ്രദമാണോ എന്ന് കണ്ടിരുന്നതും അല്ലെങ്കിൽ അതിനെ വേണ്ട രീതിയിൽ പരിപാലിച്ചിരുന്നതും ഒരു ഭൗതിക സാഹചര്യത്തിന്റെ ചുറ്റുപാടിലാണ്. മാത്രമല്ല, ഇൻഡസ് വാലി സിവിലൈസേഷൻ ആകമാനം ജനാധിപത്യ അല്ലെങ്കിൽ ഒരു ഒരു ജനായത്തപരമായ ജനപദങ്ങൾ എന്ന് പറയുന്ന ഒരു സ്ട്രക്ചറോട് കൂടിയുള്ള സോഷ്യോ പൊളിറ്റിക്കൽ ബന്ധമായിരുന്നു. മാത്രമല്ല, ഒരു ഡെമോക്രാറ്റിക് അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് പാറ്റേണിന്റെ എല്ലാ രീതിയിലുള്ള ലക്ഷണങ്ങളുള്ള സൊസൈറ്റി ആയിരുന്നു ഇൻഡസ് വാലി സിവിലൈസേഷൻ. ഈ സിവിലൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ബൗദ്ധ മൗര്യൻ പീരീഡ് വരെ നമുക്കൊരു കാര്യം കാണാൻ പറ്റുന്ന എന്താണെന്നുണ്ടെങ്കിൽ, സോഷ്യോ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഇതിന്റെ കോണ്ടക്സ്റ്റ് റിപ്പബ്ലിക്കൻ നേച്ചറോട് കൂടിയ ഒരു അറ്റ്മോസ്ഫിയറാണ് നമുക്ക് ഇതിന്റെ ചരിത്രത്തിൽ കാണാൻ. അതുപോലെ തന്നെ ജീവിതത്തിനകത്ത് സമൂഹത്തിന്റെ കാര്യത്തിലും രാഷ്ട്രത്തിന്റെ കാര്യത്തിലാണെങ്കിലും വ്യക്തിയുടെ കാര്യത്തിലാണെങ്കിലും സാമൂഹ്യമായ ബന്ധങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ജീവിതമെല്ലാം സമാധാനപരമായി പോകണം എന്ന് ആഗ്രഹിക്കുന്ന ജനതയായിരുന്നു ഇൻഡസ് വാലി ജനങ്ങൾ. അതുപോലെ തന്നെ ഒരു ഹാർമണി നമുക്ക് എല്ലാ ഏരിയയിലും കാണാൻ പറ്റും. ഇതുകൂടാതെ വ്യക്തിയാണെങ്കിലും സമൂഹമാണെങ്കിലും ഫാമിലി ആണെങ്കിലും എല്ലാവരും ജീവിതത്തിന്റെ ഓരോ പ്രവൃത്തികളും, അത് നമ്മൾ പറയുന്ന ചിന്തകളാണെങ്കിലും നമ്മുടെ പെരുമാറ്റമാണെങ്കിലും നമ്മുടെ കർമ്മങ്ങളാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഭാഷാപരമായ ഇടപെടലാണെങ്കിലും എല്ലാ മേഖലകളിലും ലൈഫിന് എല്ലായിടത്തും ഒരു എന്താ സമാധാനവും ആനന്ദവും അല്ലെങ്കിൽ ജീവിതത്തിന്റെ അഭിലാഷങ്ങളുടെ ഫുൾഫിൽമെന്റ് ഉണ്ടാകണം എന്ന് കണ്ടിരുന്ന ഉണ്ടാകണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ എല്ലാ ജനങ്ങളും ഇക്കാലത്ത് ജീവിച്ചിരുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇൻഡസ് വാലി ജനങ്ങളുടെ അല്ലെങ്കിൽ അതിന് ശേഷമുള്ള ബൗദ്ധ മൗര്യൻ പീരീഡ് ആണെങ്കിലും ഇതിന് ചില പ്രീ കണ്ടീഷൻസ്, നമ്മുടെ ജ്ഞാന രൂപീകരണം, ജ്ഞാനവും വിജ്ഞാനത്തിന്റെ രൂപീകരണവുമായിട്ട് ചില പ്രീ കണ്ടീഷൻസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. അതിൽ ആദ്യമായിട്ട് വരുന്ന പ്രീ കണ്ടീഷൻസ് എന്ന് പറയുന്നത് അഥവാ പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്നത്, ജീവിതം പൊതുവെ ഭൗതികമായ സാഹചര്യത്തോടു കൂടി ഭൗതികമായ സാഹചര്യത്തിന്റെ ചുറ്റുപാടുകളും കണ്ടീഷൻസുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് എന്നുള്ളൊരു മുൻധാരണ, ഒരു ബേസിക് ധാരണ ഈ ഈ നാട്ടിലെ അല്ലെങ്കിൽ ഇൻഡസ് വാലി ജനങ്ങളെ ജ്ഞാനത്തിന്റെയും വിജ്ഞാനത്തിന്റെയും രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അതായത് ഭൗതികമായ സാഹചര്യത്തിനകത്തായിരിക്കണം നോളജിന്റെ പ്രവർത്തനങ്ങൾ. മറ്റൊന്ന്, നമ്മൾ ആർജിച്ചെടുക്കുന്ന നോളജ് എന്ന് പറയുന്നത് പ്രാക്ടിക്കലായിട്ട് നമുക്ക് പ്രയോജനപ്രദമായിരിക്കണം. പ്രാക്ടിക്കലായിട്ട് വ്യക്തിക്കാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും രാജ്യത്തിനാണെങ്കിലും അല്ലെങ്കിൽ ജീവിതത്തിന്റെ ഏത് മണ്ഡലങ്ങളാണെങ്കിലും, ഇപ്പൊ നമ്മുടെ ഡേ ടു ഡേ ലൈഫിനകത്ത് ഇപ്പൊ അഗ്രികൾച്ചർ ആണെങ്കിലും സയൻസ് ആണെങ്കിലും മെഡിക്കൽ സയൻസ് ആണെങ്കിലും മാത്തമാറ്റിക്സ് ആണെങ്കിലും ആസ്ട്രോണമി ആണെങ്കിലും ഏത് മേഖലയാണെങ്കിലും അത് ഭൗതിക ജീവിതത്തിന് ചുറ്റുപാടായിട്ട് ബന്ധപ്പെട്ടിരിക്കണം. അതുപോലെ തന്നെ ഇത് നമ്മുടെ പ്രാക്ടിക്കലായിട്ട് നമ്മുടെ ജീവിതത്തിനകത്ത് നമുക്ക് റിസൾട്ട് ഉണ്ടാക്കുന്ന, കോൺസിക്വൻസ് ഉണ്ടാക്കുന്ന രീതിയിലായിരിക്കണം നമ്മുടെ ജ്ഞാന സമ്പാദനവും അതിൻ്റെ പരിണാമങ്ങളും. മറ്റൊന്ന്, നമുക്ക് നമ്മളെ നമ്മളെ ജ്ഞാനത്തിന് വേണ്ടി നമ്മളെ ജ്ഞാന രൂപീകരണവുമായിട്ട് ബന്ധ ജ്ഞാന വിജ്ഞാന രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മെത്തേഡുകൾ, നമ്മൾ ഉപയോഗിക്കുന്ന രീതികൾ, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന സോഴ്സുകൾ എന്തൊക്കെയാണെന്നുള്ള ഒരു കാര്യത്തിൽ ഇവർ വളരെ ബോധവാന്മാരായിരുന്നു എന്നുള്ളതാണ് ഇവരുടെ ജ്ഞാനവിജ്ഞാനത്തിന്റെ നോളജിന്റെ രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാൻ കഴിയുന്നത്. അതായത് അവരുടെ അവർ പറയുന്നത് ജ്ഞാനമാണെങ്കിലും വിജ്ഞാനമാണെങ്കിലും അതിൻ്റെ പ്രധാനപ്പെട്ട സോഴ്സുകളെല്ലാം എക്സ്പീരിയൻസ് ആയിരിക്കണം എന്നുള്ളതാണ്. അതായത് എക്സ്പീരിയൻസ്, അതായത് നമ്മുടെ അനുഭവത്തിന് വിധേയമാകുന്ന കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ജ്ഞാനത്തിന്റെ സോഴ്സായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് എന്നാണ് അവർ പറഞ്ഞിരുന്നത്. നമ്മുടെ അനുഭവത്തിന് വിധേയമായിരിക്കണം. അതായത് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ അറിയുന്ന ലോകവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന അറിവായിരിക്കണം. മാത്രമല്ല കർമ്മേന്ദ്രിയങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു അവയർനെസ് നൽകുന്ന ഒരു ലോകമായിരിക്കണം. അതുപോലെ തന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ലോകത്തിൽ നിന്ന് കിട്ടുന്ന അറിവുകളെയും അനുഭവങ്ങളെയും നമുക്ക് വിശകലനം ചെയ്ത് ലോക നോളജാക്കി മാറ്റുന്ന ഒരു എല്ലാ പ്രകൃതിയാൽ നമ്മളിലുള്ള യുക്തിബോധം യുക്തിബോധമാണ് മറ്റൊരു സോഴ്സായിട്ട് പറയുന്നത്. ആ ഇങ്ങനെയുള്ള യുക്തിബോധവും അനുഭവവും വേണ്ട രീതിയിൽ ചേരുംപടി ചേർത്ത് വേണ്ട രീതിയിൽ ഇന്ററാക്ട് ചെയ്ത് രൂപീകരിച്ചെടുക്കുന്ന ശരിയും തെറ്റുകളും തിരിച്ചറിഞ്ഞ് നമ്മൾ മനസ്സിലാക്കുന്ന മെത്തേഡുകളും ടെക്നിക്കിലൂടെ നമ്മൾ എത്തിച്ചേരുന്ന നോളജിനെ, അറിവിനെയാണ് ഈ ഇന്നത്തെ കാലത്ത് ഈ പറഞ്ഞ ഇൻഡസ് വാലിയിലെ ജനങ്ങളും പിന്നീട് വന്ന ജനങ്ങളും ബൗദ്ധ മൗര്യൻ പീരീഡിലെ ജനങ്ങൾ ശരിയായ ജ്ഞാനമായിട്ട് കരുതി പോകുന്നത്. ശരിയായ ജ്ഞാനം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ട്രൂത്ത്ഫുൾനെസ്, അതിൻ്റെ പ്രാക്ടിക്കലായിട്ടുള്ള അതിൻ്റെ ലക്ഷണങ്ങൾ എന്നിവയെല്ലാം ശരിയായ നോളജിൻ്റെ ഒരു ലക്ഷണമായിട്ടാണ് അവർ കണ്ടത്. അങ്ങനെ നമ്മളെ രൂപീകരിച്ചെടുക്കുന്ന നോളജ്, വിജ്ഞാനവും ജ്ഞാനവും എല്ലാം അത് വേണ്ട രീതിയിൽ നമ്മുടെ ലൈഫിനകത്ത് പ്രയോജനം ചെയ്യുന്നതായിരിക്കണം. ലൈഫിനകത്ത് ജീവിത സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൻ്റെ സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ രാഷ്ട്രത്തിൻ്റെ സാഹചര്യങ്ങളിലായാൽ പോലും അത് പ്രാക്ടിക്കലായിട്ട് പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കുന്ന നോളജായിരിക്കണം. അല്ലെങ്കിൽ പ്രാഗ്മാറ്റിക് ആയിട്ടുള്ള വെർച്യൂസിനോടുകൂടിയ നോളജായിരിക്കണം. അങ്ങനെ ഈ നോളജ്, നമുക്ക് കിട്ടുന്ന ഈ നോളജ് നമ്മുടെ വ്യക്തിയുടെ ജീവിതത്തിനകത്തും സമൂഹത്തിൻ്റെ ജീവിതത്തിനകത്തും രാഷ്ട്രത്തിൻ്റെ ജീവിതത്തിനകത്തും എല്ലാം നമുക്ക് ക്ഷേമത്തെ പ്രദാനം ചെയ്യുന്നതും ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നതും അല്ലെങ്കിൽ പ്രോഗ്രസ്സിനെയും പുരോഗതിയെയും എല്ലാം പ്രയോജനം ചെയ്യുന്നു. അങ്ങനെ എല്ലാവർക്കും ഈ നോളജ് സിസ്റ്റം, ജ്ഞാനവും വിജ്ഞാനവും എല്ലാവർക്കും എന്താണ് പീസ്ഫുൾ ആയിട്ടുള്ള ലൈഫിനെ പ്രദാനം ചെയ്യാതിരിക്കണം. അതുപോലെ ഹാർമണിയെ പ്രദാനം ചെയ്യുന്നതായിരിക്കണം. അതുപോലെ അതുപോലെ നമുക്കെല്ലാവർക്കും എന്താണ് എല്ലാവർക്കും ഹാപ്പിനെസ്സിനെ പ്രദാനം ചെയ്യുന്നതായിരിക്കണം എന്നുള്ളതാണ് ഇൻഡസ് വാലി ജനങ്ങളുടെയും അതുപോലെ പിന്നീടുന്ന ബൗദ്ധമാര്യൻ പീരീഡിലെയും ജനങ്ങളുടെ ഒരു കാഴ്ചപ്പാട്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന ഈ നോളജ് അത് സോഴ്സ് ഏത് രീതിയിലാണെങ്കിൽ പോലും ഈ നോളജ് നമ്മുടെ വ്യക്തിക്കും സമൂഹത്തിനും നമ്മുടെ രാഷ്ട്രത്തിനും നാടിനെല്ലാം തന്നെ പ്രയോജനപ്രദമായിരിക്കണമെന്ന് നമ്മൾ പറഞ്ഞു. കൂടാതെ ഇത് യാതൊരു രീതിയിലുള്ള ദോഷങ്ങളും ഉണ്ടാകാത്ത രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് ഈ ജനങ്ങൾ അന്നത്തെ കാലത്ത് ജനങ്ങൾ ശ്രദ്ധിച്ചിരുന്നത്. അതായത് ഈ നോളജ് കൊണ്ട് നെഗറ്റീവായിട്ടുള്ള റിസൾട്ടുകൾ ഉണ്ടാകാൻ പാടില്ല, നെഗറ്റീവായിട്ടുള്ള എനർജിയെ പ്രൊഡ്യൂസ് ചെയ്യാൻ പാടില്ല, ദോഷങ്ങൾ ഉണ്ടാകാൻ പാടില്ല, അല്ലെങ്കിൽ വ്യക്തിയുടെയും സമൂഹത്തിൻ്റെയും രാഷ്ട്രത്തിൻ്റെയും വെൽഫെയറിനെതിരെ വരാൻ പാടില്ല, അല്ലെങ്കിൽ അതിൻ്റെ പുരോഗതിയോ അല്ലെങ്കിൽ ഡെവലപ്മെന്റിനെ തടസ്സപ്പെടുത്തുകയോ അല്ലെങ്കിൽ അതിന് പ്രശ്നമുണ്ടാകുന്ന രീതിയിലായിരിക്കരുത് നോളജിൻ്റെ പ്രൊഡക്ഷൻ, നോളജിൻ്റെ പ്രൊഡക്ഷനും നോളജിൻ്റെ പ്രൊപ്പഗേഷനും നോളജിൻ്റെ ആപ്ലിക്കേഷനും എന്നുള്ളത് നമുക്ക് ഇൻഡസ് വാലി ജനങ്ങൾ വാലിയിലെ ജനങ്ങളുടെ ജീവിത രീതിയിൽ നിന്നും അല്ലെങ്കിൽ പിന്നീട് വരുന്ന ബൗദ്ധ മൗര്യൻ പീരീഡിലെ ജനങ്ങളിൽ നിന്നും നമുക്ക് കാണാവുന്നതാണ്. ഒരു രീതിയിൽ പറഞ്ഞാൽ ഈ നോളജ്, ജ്ഞാനവും വിജ്ഞാനവും നമ്മുടെ ജീവിതത്തിനകത്ത് വളരെ പ്രാധാന്യം നൽകുന്ന, വളരെ പ്രാധാന്യം അർഹിക്കുന്ന, വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു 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 കാഴ്ചപ്പാടാണ് നോളജിനെ കുറിച്ച് ഉള്ളത്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന നോളജ് പീസ് മെയിലാണെങ്കിലും സിസ്റ്റം വൈസ് ആണെങ്കിലും ഈ നോളജ് എല്ലാം സമൂഹത്തിലെയും നമ്മുടെ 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 രാഷ്ട്രത്തിലെയും ജനങ്ങൾക്കും കമ്മ്യൂണിറ്റികൾക്കെല്ലാം ഷെയറബിൾ ആയിരിക്കണം. നോളജ് ഷെയറബിൾ ആയിരിക്കണം, എല്ലാവരുടെയും പാർട്ടിസിപ്പേറ്ററി സ്വഭാവമുള്ളതായിരിക്കണം, ഡിസ്കസബിൾ ആയിരിക്കണം. അതുപോലെ ഈ നോളജുകളെല്ലാം കറക്റ്റബിൾ ആയിരിക്കണം. കറക്റ്റ് ചെയ്യാൻ കറക്റ്റ് ചെയ്യുന്നതിനും റിവൈസ് ചെയ്യുന്നതിനും നമ്മൾ മറ്റുള്ള ഉള്ള ആറ്റിറ്റ്യൂഡോട് കൂടിയ ഉള്ളതായിരിക്കണം. മാത്രമല്ല ഈ നോളജ് ഇത് എല്ലാവർക്കും യൂണിവേഴ്സലി അക്സെപ്റ്റബിൾ ആയിരിക്കണം എന്നുള്ളതാണ് ഈ കാലത്തെ ജനങ്ങൾ കണ്ടിരുന്നത്. അതായത് നമ്മുടെ ഇന്നത്തെ മോഡേൺ നോളജിൻ്റെ modern terminology, modern scientific terminology പറയുന്നത് പോലെ അതെപ്പോഴും എപ്പോഴും കറക്ഷനും റിവിഷനും എക്സ്പീരിമെന്റൽ ടെക്നിക്സ് ഉപയോഗിച്ചും റാഷണൽ ടെക്നിക്സ് ഉപയോഗിച്ചും ഡിസ്കോഴ്സ് ടെക്നിക്സ് ഉപയോഗിച്ചും ഒരു പാർലമെന്ററി എന്താണ് ഘടന ഉപയോഗിച്ചും ഈ നോളജിനെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് മാറ്റുന്നതിനോ മറിക്കുന്നതിനോ കറക്റ്റ് ചെയ്യുന്നതിനോ റിവൈസ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ എക്സ്പീരിമെന്റിൽ നമുക്ക് വീണ്ടും വീണ്ടും ഡെവലപ്പ് ചെയ്യുന്നതിനോ അങ്ങനെ റിസൾട്ട് കണ്ടെത്തുന്നതിനും പറ്റുന്നതായിരിക്കണം നോളജിൻ്റെ ഡെവലപ്മെന്റും പ്രൊസീജിയറും ടെക്നിക്സും മെത്തേഡും എല്ലാം എന്നാണ് ഇക്കാലത്തെയും ജനങ്ങൾ കണ്ടിരുന്നത്. അതിനുവേണ്ടി അനേകം ഉദാഹരണങ്ങൾ നമുക്ക് കാണാം. അതായത് നമ്മൾ പിന്നീട് എ ഡിയിൽ അല്ലെങ്കിൽ ബി സി എ ഡി അടുത്ത കാലത്ത് നമ്മൾ ഇൻഡസ് വാലി ജനങ്ങളെ കണ്ടിരുന്ന പോലെ അല്ലെങ്കിൽ അതിനകത്തുള്ള നോളജ് രൂപീകരണമായിട്ട് നമ്മൾ കണ്ടിരുന്ന പോലെ, ഉദാഹരണത്തിനകത്ത് ചാർവാന്മാരാണെങ്കിലും സാങ്കന്മാരാണെങ്കിലും ബൗദ്ധന്മാരാണെങ്കിലും ഈ നോളജിന്റെ രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ട് മനുഷ്യനിൽ ഉള്ള ക്രിട്ടിക്കൽ റീസന്റെ അല്ലെങ്കിൽ ക്രിട്ടിക്കൽ റീസന്റെ ഒരു മെത്തേഡും ടെക്നിക്സും ഇടപെടലും ഈ നോളജിന്റെ ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കാണാം. അപ്പൊ ഇങ്ങനെ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന നോളജ് ജ്ഞാനമാണെങ്കിലും വിജ്ഞാനമാണെങ്കിലും അല്ലെങ്കിൽ ഏത് സിസ്റ്റം ഓഫ് നോളജ് ആണെങ്കിലും അതിന് കുറേ ഉദാഹരണങ്ങൾ നമുക്ക് ഇൻഡസ് വാലി പരമ്പരാഗത പരമ്പരാഗതമായിട്ട് ഡെവലപ്പ് ചെയ്ത കുറേ അറിവുകളും അത് ബി സിയിലാണെങ്കിലും എ ഡിയിലാണെങ്കിലും നമുക്ക് കാണാൻ പറ്റും. അതിൽ നമ്മൾ ഒന്ന് രണ്ട് സിസ്റ്റം ഓഫ് നോളജിനെ കുറിച്ച് ഞാൻ പറയാം. ഒന്ന് സാംഖ്യം മെറ്റാഫിസിക്കൽ നാച്ചുറലിസമാണ്. അതായത് പ്രകൃതിവാദവുമായിട്ട് ബന്ധപ്പെട്ട് പ്രകൃതിയുടെ സ്ട്രക്ചറിനെ കുറിച്ചും അതിൻ്റെ എനർജിയെക്കുറിച്ചും അതിൻ്റെ മറ്റ് പല രീതിയിലുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതാണ് സാംഖ്യം എന്ന് പറയുന്നത്. സാംഖ്യത്തിനകത്ത് നമുക്ക് സ്പെഷ്യലായിട്ട് കാണാൻ പറ്റുന്നത് ഹ്യൂമൻ ബയോ ആർക്കിടെക്ട് വളരെ ക്ലിയർ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. ഈ സാംഖ്യത്തിനകത്താണ് മനുഷ്യൻ മനുഷ്യന്റെ സ്ട്രക്ചറിന്റെ ഓവറോൾ സ്ട്രക്ചറിനെ കുറിച്ചും എത്ര എലമെന്റുകൾ മനുഷ്യന്റെ ക്രിയേഷനകത്ത് ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്ന സാംഖ്യത്തിലാണ്. ഇരുപത്തിനാലോളം എലമെന്റുകൾ മനുഷ്യന്റെ ബയോ ആർക്കിടെക്ട് ക്രിയേറ്റ് ചെയ്യുന്നതിലായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട എലമെന്റ് എന്ന് പറയുന്നത് മൈൻഡാണ്. അതിൽ ഏറ്റവും അതിൽ സെൻട്രൽ നിൽക്കുന്നത് മനുഷ്യന്റെ റാഷണാലിറ്റി അഥവാ ഇന്റലിജൻസ് ആണ്. അതായത് മനുഷ്യൻ ഒരു റാഷണൽ ആനിമൽ ആണെന്നുള്ളതാണ് ഈ സാംഖ്യം തിയറി പറഞ്ഞു വരുന്നത്. മറ്റൊന്ന്, ഈ ഇൻഡസ് വാലി ജനങ്ങൾ അതിൻ്റെ പ്രധാന നഗരങ്ങളും ആ ജനപദങ്ങളിലും പിന്നീട് ബൗദ്ധ മൗര്യൻ പീരീഡുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു സിസ്റ്റം ഓഫ് നോളജാണ് നാച്ചുറൽ തെറാപ്പി എന്ന് പറയുന്ന ഒരു മെഡിക്കൽ സയൻസ്. നാച്ചുറൽ തെറാപ്പിയാണ് അത് ഇൻഡസ് വാലി സിവിലൈസേഷനിൽ അത് ട്രഡീഷണൽ ആയിട്ട് ഡെവലപ്പ് ചെയ്ത അവരുടെ ജനങ്ങളുടെ മെഡിക്കൽ സയൻസ് ആണ്. Medical system of knowledge and practice ആണ്. ഇതാണ് പിന്നീട് ഇൻഡസ് വാലി സിവിലൈസേഷൻ്റെ കാലത്ത് പിന്നീട് ബൗദ്ധ മൗര്യൻ പീരീഡിൽ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന നമ്മൾ കാണുന്ന ആയുർവേദം എന്ന് പറയുന്ന നാച്ചുറൽ തെറാപ്പിയായിട്ട് ബന്ധപ്പെട്ട സയൻസ് എന്ന് പറയുന്നത് ഈ ഒരു system of knowledge and practice ആണ്. അതാണ് ആയുർവേദം എന്ന് പറയുന്നത്. ആയുർവേദത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. ഇത് ആദ്യകാലങ്ങളിൽ ഇൻഡസ് വാലി സിവിലൈസേഷനിൽ പ്രാക്ടീസ് ചെയ്ത നാച്ചുറൽ തെറാപ്പിയാണ്. അത് പിന്നീട് ഡെവലപ്പ് ചെയ്താണ് ആയുർവേദമായിട്ട് ബുദ്ധിസ്റ്റുകൾ ഡെവലപ്പ് ഡെവലപ്പ് ചെയ്തു വന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് പ്രധാനപ്പെട്ട വളരെ വളരെ വിഖ്യാതന്മാരായിരിക്കുന്ന ധന്വന്തരിയും അതുപോലെ ശുശ്രുതനും അല്ലെങ്കിൽ ചരകനും അല്ലെങ്കിൽ നാഗാർജുനെല്ലാം ഈ ബുദ്ധിസ്റ്റ് മൗര്യൻ പീരീഡുമായിട്ട് ബന്ധപ്പെട്ട ബൗദ്ധ ട്രഡീഷന്റെ ഭാഗമായിട്ടാണ് ഈ ആയുർവേദം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റൂട്ടും കോഴ്സും ട്രഡീഷനും എല്ലാം നമുക്ക് ഇൻഡസ് വാലിയിൽ കാണാവുന്നതാണ്. അതുപോലെ നമുക്ക് ഇൻഡസ് വാലിയിലെ ജനങ്ങളുടെ ഇടയിൽ ജനപദങ്ങളിൽ നമുക്ക് കാണാവുന്ന മറ്റൊരു സിസ്റ്റം ഓഫ് നോളജ് അത് അന്ന് നിലനിന്ന അന്ന് ഡെവലപ്പ് ചെയ്ത പൊളിറ്റിക്കൽ സയൻസ് ആണ്. അഥവാ system of the knowledge and practice of the political science in society and state. അതിൽ പ്രധാനപ്പെട്ട ഒരു system of knowledge of the political science and state crafting എന്ന് പറയുന്നത് ചാർവാകന്മാരുടെ ഫിലോസഫിയാണ്. ചാർവാകന്മാരുടെ ഫിലോസഫി എന്നുണ്ടെങ്കിൽ നമ്മളിന്ന് മോഡേൺ കാലത്ത് കാണുന്ന ഒരു സയന്റിഫിക് സോഷ്യലിസം പോലെ അഥവാ മാർക്സിസ്റ്റ് സോഷ്യലിസം പോലെ ഒരു system of the knowledge of the society and politics ആണ് ചാർവാക ഫിലോസഫി എന്ന് പറയുന്നത്. ചാർവാക ഫിലോസഫീസ് ഏൻഷ്യന്റ് ഇന്ത്യയിലെ സോഷ്യലിസ്റ്റുകളും അതുപോലെ മെറ്റീരിയലിസ്റ്റുകളുമാണ്.
നമുക്കറിയാൻ കഴിയുന്നത് ഈ ചാർവാകന്മാർ എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സൊസൈറ്റിയിലും പൊളിറ്റിക്സിലും സയൻസുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം അഞ്ചോളം വോളിയംസ്, ഫൈവ് വോളിയംസ് ഈ സബ്ജക്റ്റിന്റെ മുകളിൽ എഴുതി പൂർത്തിയാക്കിയിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഇൻഡസ് വാലി മുഴുവനും ഇന്ത്യൻ സൊസൈറ്റിയും നഗരങ്ങളും പ്രാന്തപ്രദേശങ്ങളെല്ലാം ഒരു സോഷ്യലിസ്റ്റ് വ്യവസ്ഥിതിയുള്ള ഒരു റിപ്പബ്ലിക്കൻ നേച്ചറുള്ള സൊസൈറ്റി വേണമെന്ന് ആർഗ്യൂ ചെയ്തിരുന്ന ഭൗതികമായ രാഷ്ട്രീയ സാമൂഹ്യവാദികളാണ് ചാർവാകന്മാരെ എന്ന് പറയുന്നത്. ഈ ചാർവാക ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മോഡേൺ കാലഘട്ടത്തിൽ കാണുന്നത് പോലെ അതിനകത്തും വളരെ പ്രധാനപ്പെട്ട പല വാല്യൂസും നമുക്ക് കാണാവുന്നതാണ്. സമൂഹം വളരെ ഒരു ഇക്വിറ്റബിൾ ആയിട്ടുള്ള ഒരു സമൂഹമായിട്ട് ജീവിക്കണമെന്ന് പറയും. മനുഷ്യൻ നാച്ചുറലായിട്ട് കിട്ടിയിരിക്കുന്ന അവകാശങ്ങൾ, അതായത് ജീവിത ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട അവകാശങ്ങൾ, അതുപോലെ ജീവിത സാഹചര്യവുമായിട്ട് ബന്ധപ്പെട്ട അവകാശങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് പ്രവർത്തിക്കാനും മൂവ് ചെയ്യാനും ഇടപെടാനും, അല്ലെങ്കിൽ നമുക്ക് ശരിയായ രീതിയിൽ ജീവിതത്തെ ഹാപ്പിനെസ് ആയിട്ട് മുന്നോ മുന്നോട്ട് പോകുന്ന സാഹചര്യം ആയിട്ട് ബന്ധപ്പെട്ട അവകാശങ്ങളും, അതുപോലെ നമുക്ക് സെക്യൂരിറ്റി വേണം എന്നുള്ള അവകാശം, അങ്ങനെ നാച്ചുറലായിട്ട് മനുഷ്യൻ തിരിച്ചറിയുന്ന തിരിച്ചറിവുകളെല്ലാം ജീവിതത്തിന്റെ ഒരു റൂൾസുകളായിട്ടും കണ്ടീഷൻസുമായിട്ടും അതിന്റെ വാല്യൂ സിസ്റ്റം ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ആളുകളാണ് ചാർവാകന്മാർ. അതേപോലെ തന്നെ സമൂഹം പൊതുവെ നമ്മൾ കാണുന്നത് പോലെ ഒരു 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 ജനായത്ത സംവിധാനത്തോടു കൂടിയ, മനുഷ്യന്റെ നാച്ചുറൽ ആയിട്ടുള്ള റൈറ്റ്സിന്റെ സങ്കല്പത്തോടു കൂടിയ, എല്ലാവർക്കും ജീവിക്കണം എന്നുള്ള സങ്കല്പത്തോടു കൂടിയ, എല്ലാവർക്കും ജീവിത സാഹചര്യം വേണമെന്നുള്ള സങ്കല്പത്തോടു കൂടിയ ഒരു ഒരു നാച്ചുറൽ ഒരു സോഷ്യൽ ഒരു റിപ്പബ്ലിക്കൻ സൊസൈറ്റിയുടെ സങ്കല്പമാണ് ചാർവാകന്മാർ അന്ന് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇതാണ് പിൽക്കാലങ്ങളിൽ ബൗദ്ധന്മാർ ബുദ്ധന്റെ കാലത്തും അശോകന്റെ കാലത്തും ഡെവലപ്പ് ചെയ്ത് ഇന്ത്യ മുഴുവനും പടർന്ന് പന്തലിച്ച ഒരു ബൗദ്ധ മൗര്യൻ പീരീഡായിട്ട് മാറുകയും ഇന്ത്യയെ ഒരു റിപ്പബ്ലിക്കായിട്ട് മാറ്റണം എന്നുള്ള ഒരു കാഴ്ചപ്പാടോടി മുന്നോട്ട് നീങ്ങിയ ബൗദ്ധ മീരിയൻ പീരീഡ് വരുന്നത്. ഈ ഇൻഡസ് വാലി സിവിലൈസേഷന്റെ ലേറ്റർ പീരീഡ്, ലാസ്റ്റ് പീരീഡ് എന്ന് നമ്മൾ പറയുന്ന പീരീഡ് ഏകദേശം ബുദ്ധന്റെ കാലത്തോട് അടുത്ത് വരെ ഡെവലപ്പ് ചെയ്തു നിന്നിരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റും. ഈ കാലഘട്ടം ഇൻഡസ് വാലി സിവിലൈസേഷന്റെ ആ സിവിലൈസേഷൻ വളരെ ഡെവലപ്ഡ് ഫോമിൽ, വളരെ മെച്ചുവർ ഫോമിൽ വന്നിരുന്ന കാലഘട്ടമാണ്. ഈ കാലഘട്ടത്ത് അതിൽ മറ്റു ചില പ്രധാനപ്പെട്ട സിസ്റ്റം ഓഫ് നോളജ് അതിനെ കുറിച്ച് നമുക്കറിയാൻ പറ്റും. ഒന്ന് വാസ്തുശില്പം എന്ന് പറയുന്ന, അതായത് the architectural knowledge of the what is construction of the buildings, construction of the roads, construction of the planning, construction of the what is what is ways and roads, etcetera etcetera. ഇതെല്ലാം ഈ ലേറ്റർ പീരീഡ്, ഈ ഇൻഡസ് വാലി സിവിലൈസേഷന്റെ ലേറ്റർ പീരീഡിൽ ഡെവലപ്പ് ചെയ്തു വന്ന വളരെ മെച്യൂർ ആയിട്ടുള്ള സിസ്റ്റം ഓഫ് നോളജിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്ന് പറയുന്നുണ്ടെങ്കിൽ വാസ്തുവിദ്യയും അതുപോലെ മറ്റു ആർക്കിടെക്ചറൽ ഫോം ഓഫ് നോളജും അത് വളരെ ഡെവലപ്ഡ് ആയിട്ടുള്ള സിസ്റ്റം ഓഫ് നോളജ് ആയിരുന്നു, അതുപോലെ പ്രാക്ടീസ് ആയിരുന്നു. അത് നമുക്ക് ആ, ഹാ- ഈ ഇൻഡസ് വാലി സിവിലൈസേഷന്റെ പ്രധാനപ്പെട്ട നഗരങ്ങളും ജനപദങ്ങളും നമ്മൾ അന്വേഷിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഡെവലപ്ഡ് ഫോമിലുള്ള സ്ട്രക്ചറാണ് അവരെ പണിതിരുന്നത്. ഡെവലപ്ഡ് ഫോമിലുള്ള സ്ട്രക്ചറാണ്, വളരെ റാഷണൽ ആയിട്ടുള്ള സയന്റിഫിക് ആയിട്ടുള്ള ആ സ്ട്രക്ചറൽ ഫോമാണ്. നമ്മളെന്താ കാണുന്ന മോഡേൺ കാലഘട്ടത്തിൽ കാണുന്ന നാഗരികതയുടെ അല്ലെങ്കിൽ ടൗൺ പ്ലാനിങ്ങിനും നാഗരികതയെല്ലാം കാണാമെന്നാണ് നമ്മുടെ ഒരു ചരിത്ര ഗവേഷകന്മാരും പറയുന്നത്. ഈ ഏരിയകളെല്ലാം അന്വേഷിച്ച് കണ്ടെത്തി ആ, അവരുടെ എല്ലാം ആ, ഗവേഷണത്തിന്റെ വളരെ ഡെവലപ്ഡ് ആയിട്ടുള്ള, വളരെ മെച്യൂർ ആയിട്ട് ഡെവലപ്പ് ചെയ്ത സിസ്റ്റം ഓഫ് നോളജ് എന്നുണ്ടെങ്കിൽ ഒന്ന് മാത്തമാറ്റിക്സ് ആണ്. ഇൻഡസ് വാലി സിവിലൈസേഷൻ, അതായത് നമ്മുടെ ഏൻഷ്യന്റ് ഇന്ത്യയിൽ അതിപുരാതനമായ കാലത്ത് തന്നെ ഇൻഡസ് വാലി സിവിലൈസേഷനിൽ വളരെ ഡെവലപ്ഡ് ആയിട്ടുള്ള mathematical system of knowledge develop ചെയ്തിരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മാത്തമാറ്റിക്കൽ സയൻസ് മാത്രമല്ല, ആസ്ട്രോണമിയും നന്നായിട്ട് ഡെവലപ്പ് ചെയ്തെന്നായിട്ട് നമുക്ക് കാണാൻ പറ്റും. വളരെ ഡെവലപ്ഡ് ആയിട്ടുള്ള, വളരെ ഫോമിലുള്ള, വളരെ പ്യുവർ ഫോമിലുള്ള മാത്തമാറ്റിക്സും ആസ്ട്രോണമിയും ഡെവലപ്പ് ചെയ്ത ഒരു നല്ല പ്യുവർ സയൻസ് ആയിട്ട് ഉള്ള സിസ്റ്റം ഓഫ് നോളജ് ആയിട്ട് ഇൻഡസ് വാലി സിവിലൈസേഷൻ ലേറ്റർ ഫോമിൽ നമ്മൾ കാണാൻ പറ്റുന്നതാണ്. നമ്മൾ പറഞ്ഞു വന്നത് ഇൻഡസ് വാലിയിലെ അല്ലെങ്കിൽ ഏൻഷ്യന്റ് ഇന്ത്യയിലെ പ്രത്യേകിച്ച് ആ, ബൗ- ബൗദ്ധ മൗര്യൻ പീരീഡ് വരെ ഇന്ത്യക്കാർ ഡെവലപ്പ് ചെയ്ത നോളജിനെ കുറിച്ചും, അതായത് വിജ്ഞാനത്തെയും ജ്ഞാനത്തെയും കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിന്റെ ഒരു ഒരു ബേസിക് പ്രിൻസിപ്പിൾ എന്നുണ്ടെങ്കിൽ, ബേസിക് പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ബേസിക്കലി റാഷണൽ ബീങ് ആണെന്നുള്ളതാണ്. അതാണ് സാംഖ്യത്തിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കോൺട്രിബ്യൂഷൻ. മനുഷ്യൻ ഒരു റാഷണൽ ബീങ് ആണ്. അതിൽ ഈ ഒരു റാഷണൽ ബീങ്ങിന്റെ സങ്കല്പമാണ് പിന്നീട് ചാർവാകന്മാരും ബൗദ്ധന്മാരും അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ റാഷണൽ ബീങ് ആയിരിക്കുന്ന മനുഷ്യൻ അവന്റെ യുക്തിപരമായ ചിന്തകൾക്കും അതിന്റെ ഭാഷകൾക്കും അതിന്റെ അവന്റെ പ്രവർത്തനങ്ങൾക്കും അവന്റെ കമ്മ്യൂണിക്കേഷനും അതുപോലെ അവൻ ചുറ്റുപാടുകളെ വില വിലയിരുത്തുകയും അല്ലെങ്കിൽ ആ, ചുറ്റുപാടായിട്ട് ബന്ധപ്പെടുന്നതും ഈ പറയുന്ന റാഷണൽ ബീങ് എന്ന് പറയുന്ന പ്രിൻസിപ്പിൾസിന്റെ ബേസിലാണ്. ഈ ഒരു തത്വത്തിന്റെ ബേസിലാണ് അവൻ ആ, ആയിരിക്കണം അവൻ റൂൾസുകൾ ക്രിയേറ്റ് ചെയ്യുന്നതും അവൻ നിയമങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതും കണ്ടീഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നതും സമൂഹത്തിനകത്ത് നിയമങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതും സമൂഹത്തിനകത്ത് ആ, മനുഷ്യന്റെ ബന്ധങ്ങളെ തീരുമാനിക്കുന്നതും സദാചാരത്തെ തീരുമാനിക്കുന്നതും അതുപോലെ സൊസൈറ്റിയെയും രാജ്യത്തെയും എല്ലാം ക്രിയേറ്റ് ചെയ്യുന്നത് മനുഷ്യൻ ഒരു റാഷണൽ ബീങ് ആയിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ നമ്മളെ എന്താണ് ഏൻഷ്യന്റ് ഗ്രീക്ക് ഫിലോസഫിയിൽ പറയുന്നവരെ പ്ലേറ്റോയും അരിസ്റ്റോട്ടലും മോഡേൺ ഫിലോസഫിയിൽ പറയുന്ന പോലെ മനുഷ്യൻ ഒരു റാഷണൽ ബീങ് ആണ്. ഈ റാഷണൽ ബീങ് ആണ് എന്താണ് അവനവന്റെ കാര്യങ്ങളെ തീരുമാനിക്കേണ്ടതെന്ന് പറയുന്നത് പോലെ ഈ ഏൻഷ്യന്റ് ഇന്ത്യൻ ചരിത്രത്തിനകത്തും എന്താണ് ഇൻഡസ് വാലിയിലെ ജനങ്ങളും പിന്നീട് വന്ന ബൗദ്ധ മൗര്യൻ പീരീഡിലും പറയുന്നത് മനുഷ്യനായിരിക്കണം അവന്റെ ചിന്തകളെയും പ്രവൃത്തികളെയും അല്ലെങ്കിൽ അവന്റെ കർമ്മങ്ങളെയും കമ്മ്യൂണിക്കേഷനെയും മനുഷ്യബന്ധങ്ങളെയും അതുപോലെ സാമൂഹ്യ ബന്ധങ്ങളെയും രാഷ്ട്ര നിർമ്മാണത്തേക്ക് എല്ലാം തീരുമാനിക്കേണ്ടതും രൂപപ്പെടുത്തേണ്ടതും സൃഷ്ടിച്ചെടുക്കേണ്ടതും. അങ്ങനെ മനുഷ്യൻ മനുഷ്യൻ തന്നെയായിരിക്കണം എല്ലാത്തിനും നിയന്ത്രിക്കേണ്ടതും, അല്ലെങ്കിൽ ആ, മനുഷ്യൻ തന്നെയായിരിക്കും മനുഷ്യന്റെ ഡെസ്റ്റിനി ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇൻഡസ് വാലി സിവിലൈസേഷനിലെ ജനങ്ങളുടെ ചരിത്രവും പിന്നീട് വന്ന ബൗദ്ധമീര്യൻ മൗര്യൻ പീരീഡിന്റെ കാലഘട്ടത്തെ ജനങ്ങളുടെ ചരിത്രവും കാണിച്ചു തരുന്നത്.
മാത്രമല്ല ഇതിൻ്റെ ഇതിൻ്റെ ഇത് മച്ചുറായിട്ടുള്ള ഇതിൻ്റെ ഒരു പെർഫെക്റ്റ് ഫോമിലുള്ള ഒരു റിസൾട്ടാണ് നമ്മൾ ബൗദ്ധ മൗര്യൻ പീരീഡിൽ ബുദ്ധൻ്റെ ഫിലോസഫിയോടുകൂടി നമ്മൾ കാണുന്നത്. ഇതിൻ്റെ റിസൾട്ട് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആകത്തുകയാണ് നമ്മൾ പറയുന്ന ഈ ഇതിൻ്റെ പൂർണ്ണമായിരിക്കുന്ന ബുദ്ധിസ്റ്റ് ഫിലോസഫിയെ പോലുള്ള ദർശനങ്ങളിൽ നമ്മൾ കാണുന്ന ഈ ട്രഡീഷൻ്റെ പൊളിറ്റിക്സും സയൻസും റിലീജിയനും സംസ്കാരവും അതുപോലെ തന്നെ നമ്മുടെ സംസ്കാരത്തിൻ്റെ ആത്മാവും ഈ ബുദ്ധിസ്റ്റ് റിലീജിയൻ തന്നെയാണ്. അപ്പോൾ ഈ ട്രഡീഷൻ്റെ ഇൻഡസ് വാലി സിവിലൈസേഷൻ മുതൽ ആദ്യകാലം മുതൽ അതിൻ്റെ മച്യൂർ പീരീഡും പിന്നെ ബൗദ്ധ മൗര്യൻ പീരീഡ് കാലത്തിലുള്ള ഭാരതത്തിലെ അതിപുരാതന ഭാരതത്തിലെ മറ്റു രീതിയിൽ പറഞ്ഞ ആർഷ ഭാരതത്തിലെ ജനങ്ങൾ കണ്ടിരുന്ന ഈ നോളജ് സിസ്റ്റം എപ്പോഴും ജനങ്ങളുടെ എല്ലാ ഏറുകളിലും എന്താണ് പ്രൊട്ടക്ഷൻ നൽകുന്ന ഒരു നോളജ് സിസ്റ്റം ആയിരിക്കണം എന്നുള്ളതാണ്. അതായത് വ്യക്തിയുടെയും സമൂഹത്തിൻ്റെയും രാഷ്ട്രത്തിൻ്റെയും എല്ലാ അവകാശങ്ങളും, വ്യക്തിയുടെ അവകാശങ്ങളാണെങ്കിലും സമൂഹത്തിൻ്റെ അവകാശങ്ങളാണെങ്കിലും രാഷ്ട്രത്തിൻ്റെ അവകാശങ്ങളാണെങ്കിലും അതിൻ്റെ സംരക്ഷണവും അതിൻ്റെ ക്ഷേമവും പ്രോഗ്രസ്സും ഡെവലപ്മെൻറ്റും പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട്, മാത്രമല്ല നമുക്ക് നാച്ചുറലായിട്ട് നമുക്ക് കിട്ടുന്ന നമ്മുടെ നാച്ചുറലായിട്ടുള്ള അവകാശങ്ങളെ എല്ലാത്തിനെയും പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ട് നിലനിൽക്കുകയും അതിനെ അതിനെ ജസ്റ്റിഫൈ ചെയ്യും അതിന് വേണ്ട രീതിയിലുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്ന രീതിയിലുള്ള നോളജ് സിസ്റ്റമായിരിക്കണം എന്താണ് നമ്മുടെ ഭാരതത്തിൻ്റെ സിസ്റ്റം ഓഫ് നോളജ് എന്നുള്ള ഒരു ഒരു ട്രഡീഷണൽ ഒരു കാഴ്ചപ്പാട് ഏൻഷ്യൻ്റ് ഇന്ത്യ മുതൽ ബൗദ്ധ മൗര്യൻ പീരീഡ് വരെ ഉണ്ടായിരുന്നു. നമ്മുടെ ആർഷഭാരത സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ പാരമ്പര്യമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയിൽ ഡെവലപ്പ് ചെയ്തിരുന്ന നോളജ് എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ഇപ്പോൾ ജസ്റ്റ് പറഞ്ഞത്. ഈ ഈ ട്രഡീഷൻ ഓഫ് the knowledge, അത് ജ്ഞാനമാണെങ്കിലും വിജ്ഞാനമാണെങ്കിലും എല്ലാം അത് പ്രധാനമായിട്ടും ആർഷഭാരതം എന്ന് പറയുന്ന സങ്കല്പത്തിന് ഉതകുന്ന രീതിയിൽ, സൂട്ടബിൾ ആവുന്ന രീതിയിൽ, അതിനെ വേണ്ട രീതിയിൽ കറക്റ്റ് ചെയ്തും റിവൈസ് ചെയ്തും വേണ്ട രീതിയിൽ റാഷണലൈസ് ചെയ്തുമാണ് ഈ ഈ നോളജ് സിസ്റ്റം മുന്നോട്ട് വന്നിരിക്കുന്നത്. ആർഷഭാരതം എന്ന് പറയുന്നത് ഭാരതത്തിൻ്റെ ഒരു പ്രത്യേകമായ ഒരു ഒരു പാരമ്പര്യത്തിനകത്ത് ഋഷി പാരമ്പര്യം എന്ന് പറയുന്ന സങ്കല്പം ഇന്ത്യയിലുണ്ട്. പാരമ്പര്യ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് അത് അതിപുരാതനമായിട്ട് ഇൻഡസ് വാലി സിവിലൈസേഷനിലെ ജനങ്ങൾക്കും പിന്നീട് വന്ന മൗര്യം എന്താണ് ബൗദ്ധ മൗര്യം പീരീഡിലുള്ള ജനങ്ങൾക്കും ഈശ്വരപ്രസാദമായിട്ട് കിട്ടിയിരുന്ന കിട്ടിയിരിക്കുന്ന നോളജാണ്. മാത്രമല്ല ഈശ്വരപ്രസാദമായിട്ട് കിട്ടിയിരിക്കുന്ന നോളജിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ട്രഡീഷൻ അതിൻ്റെ പൊളിറ്റിക്കൽ ട്രഡീഷൻ എന്ന് പറയുന്നത്. ഈ പൊളിറ്റിക്കൽ ട്രഡീഷനായിട്ട്, അതായത് ആർഷഭാരത സംസ്കാരവുമായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന സിസ്റ്റം ഓഫ് നോളജാണ് സാംഖ്യന്മാരുടെ ഫിലോസഫിയും ചാർവാകന്മാരുടെ ഫിലോസഫിയും ബൗദ്ധന്മാരുടെ ഫിലോസഫിയും. ഏൻഷ്യൻ്റ് ഇന്ത്യയിൽ ആർഷഭാരത സംസ്കാരത്തിൻ്റെ ട്രഡീഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടിരുന്ന മഹർഷിമാരായ ചാർവാക മഹർഷിയും അതുപോലെ സാംഖ്യദർശനത്തിൻ്റെ പിതാവായ കപില മഹർഷിയും അതുപോലെ ബൗദ്ധ ദർശനത്തിൻ്റെ പിതാവായ ശ്രീബുദ്ധനും ഇവരെല്ലാം വളരെ ഉദാത്തമായ വളരെ വീക്ഷണശാലികളായ ഇന്ത്യയുടെ ആർഷ പാരമ്പര്യത്തിലെ മഹത്തായ മഹർഷിമാർ തന്നെയാണ്. ഇവരാണ് ഭാരതത്തിലെ പ്രതാപശാലികളായ വീക്ഷണശാലികളായ ദാർശനികന്മാരും അതുപോലെ ഭാരതത്തിൻ്റെ ഭാരതത്തിനെ ലോകത്തിൻ്റെ ലോകചരിത്രത്തിൻ്റെ നെറുകയിലേക്ക് ഉയർത്തിയ മഹർഷിമാരും.